പക്ഷേ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. സപ്ലിമെൻറ്റ്സ് ഇല്ലാതെ ഇനിയുള്ള കാലം ജീവിക്കാൻ പറ്റില്ല. ഒരു മുപ്പത് ശതമാനം ആൾക്കാരിലും കുടലിൽ ഉണ്ടാകുന്ന ക്യാൻസർ ലീഡ് ചെയ്യാവുന്ന ജീനുണ്ട്.
ഉം. എല്ലാ മനുഷ്യരിലും.
ഇനി അത് അറിയേണ്ടത് ഓൺ ആവോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മതി. അതിന് കാരണമാകുന്നത് പലപ്പോഴും നമ്മുടെ ഗ്രിൽഡ് ഫുഡാണ്. ഗ്രിൽഡ് നല്ലത് തന്നെയാണ്, പക്ഷേ ഗ്രിൽഡിൻ്റെ മുകളിൽ ഒരു കാരമലൈസേഷൻ വരില്ലേ. ഒരു കഴിഞ്ഞ വർഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ സർവേ തന്നെ പറയുന്നത് ഓർഗാനിക് സ്റ്റോർ എന്ന് പറയുന്ന സ്റ്റോറുകളിൽ പോലും അമ്പത്തഞ്ച് ശതമാനം കെമിക്കൽ കണ്ടെത്തിയ സ്ഥലമാണ്. ഒരാൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലാമത്തെ ബർത്ത്ഡേ ഒരു അഞ്ച് കിലോമീറ്റർ ഓട്ടം കഴിഞ്ഞ് വന്ന് ഗ്രേറ്റ് ഗ്രാൻഡ് ചിൽഡ്രൻ്റെ ഒക്കെ കൂടെ സെലിബ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇഷ്ടമുള്ള ജോലി ചെയ്യാനായിട്ട് ആ സമയത്തും പോകാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
ജനറ്റിക് ഹാക്കിങ്ങിലൂടെ നമ്മുടെ എന്തൊക്കെ അസുഖങ്ങളെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും?
നമ്മളുടെ ജീവിതചര്യ കൊണ്ട് നമ്മളായിട്ടുണ്ടാക്കിയ നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ടുണ്ടായ മ്യൂട്ടേഷൻസ് അത് ഇതിനകത്തൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ഉം. പറ്റത്തില്ല പറ്റത്തില്ല.
അത് ബേസിക്കലി നമുക്ക് അസുഖം വന്ന ശേഷം ടെസ്റ്റ് ചെയ്ത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അപ്പം ഇപ്പം ഡോക്ടർ സാർ പറഞ്ഞതനുസരിച്ച് എനിക്കിപ്പം ഒരു അസുഖം വന്നു. ആ അസുഖം വന്നതിന് ശേഷം ഞാനൊരു ജനറ്റിക് ടെസ്റ്റ് നടത്തുകയാണ്, ഹാക്ക് ചെയ്യുകയാണ്. ഹാക്ക് ചെയ്തിട്ട് എനിക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും വിത്തൗട്ട് ഈ പറഞ്ഞ പോലെ ഒരു മോഡേൺ മെഡിസിൻ്റെ ഹെൽപ്പ് ഇല്ലാതെ എനിക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ക്യാൻസർ എനിക്ക് കൺവേർട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റും,
അസുഖം ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ക്യാൻസർ പോലുള്ളൊരു ഡിസീസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റിൽ പോയേ പറ്റൂ. കാരണം അത് എക്സ്പ്രസ്ഡ് ആണ് ഓൾറെഡി, മനസ്സിലായില്ലേ?
പോയാൽ പറ്റും. ആ ഓൾറെഡി ഓക്കെ.
ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയാം. കൊളോറക്ടൽ ക്യാൻസർ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പം നമ്മുടെ ഇടയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കുടലിൽ ഉണ്ടാകുന്ന ക്യാൻസർ. ഈ കൊളോറക്ടൽ ക്യാൻസർ ഞങ്ങളിവിടെ നടത്തുന്ന ഈ പ്രോഗ്രാമിൽ, എപ്ലിമോ പ്രോഗ്രാമിനകത്ത് ഒരു ഒരു മുപ്പത് ശതമാനം ആൾക്കാരിലും മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ആൾക്കാരിലും കൊളോറക്ടൽ ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യാവുന്ന ജീനുണ്ട്.
ഉം ഉം.
എല്ലാ മനുഷ്യരിലും
ഏകദേശം മുപ്പത് ശതമാനം ആൾക്കാരിലും ഉണ്ട്, ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ആൾക്കാരിലും ഉണ്ട്.
അത് ഹെറിഡിറ്ററി ആയിട്ടാണോ അതെ?
ഹെറിഡിറ്ററി ഹെറിഡിറ്ററി ആയിട്ട് അവരിലുണ്ടത്.
ഉണ്ട്.
നൗ ഇനി അത് അറിയേണ്ടത് ഓൺ ആവോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മതി. ഈ ആൾക്കാരിലൊക്കെ അത് ഓൺ ആവുന്ന ആവാനുള്ള സാധ്യത നമ്മൾ കാണുന്നത് അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ ആൻഡ് പ്രോഡക്ട്സ് എന്ന് പറയുന്നൊരു സംഭവം അവരുടെ ബോഡിയിൽ കൂടുമ്പോഴാണ്. ഏജസ് എന്ന് പറയും, ഗ്ലൈക്കേഷൻ ആൻഡ് പ്രോഡക്ട്സ്. ഈ ഗ്ലൈക്കേഷൻ ആൻഡ് പ്രോഡക്ട്സ് അവരുടെ ശരീരത്തിൽ ഉണ്ടാവണമെങ്കിൽ അതിന് കാരണമാകുന്നത് പലപ്പോഴും നമ്മുടെ ഗ്രിൽഡ് ഫുഡാണ്. ഈ ഗ്രിൽഡ് ഫുഡ് ഗ്രിൽഡ് നല്ലത് തന്നെയാണ്, പക്ഷേ ഗ്രിൽഡിൻ്റെ മുകളിൽ ഒരു കാരമലൈസേഷൻ വരില്ലേ, ഒരു കരി പോലെ, ആ ഒരു കരി പോലെയോ അല്ലെങ്കിൽ ഒരു ഒരു ബ്രൗണിഷ് കളറ്.
സോസ് സോസ് പോലത്തെ ആഡ് ചെയ്തിട്ട് ആ
ഈ കാരമലൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന പോർഷനാണ് ഏജസിലേക്ക് കൺവേർട്ട് ചെയ്യുക, ഗ്ലൈക്കേഷൻ ആൻഡ് പ്രോഡക്ട്സ് ആയിട്ട് മാറുക.
അല്ല, ഇപ്പോൾ ഒരു അതൊരു സൂ- ഒരു സൂപ്പർ ഫുഡായിട്ട് അല്ലെങ്കിൽ ഡയറ്റ് ഫുഡായിട്ട് ആ
അതെ, ആൾക്കാർ വിചാരിച്ചിരിക്കുന്ന ഏറ്റവും ഹെൽത്തി ഫുഡാന്നുള്ളതാണ്.
അതെ.
പക്ഷേ കൊളോറക്ടൽ ക്യാൻസറിന് ഹൈ റിസ്ക് ഉള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഗ്രിൽഡ് ഫുഡ്, ഈ പറയുന്ന തരത്തിലുള്ള ഗ്രിൽഡ് ഫുഡ് ഗ്രിൽഡ് ഫുഡ് വേറെ തരത്തിൽ ഉപയോഗിക്കും ഉണ്ടാക്കാം, നമുക്ക് കാരമലൈസേഷൻ ഇല്ലാതെ ഉണ്ടാക്കാം, അത് കുഴപ്പമുണ്ടാവില്ല.
അത് എന്ത് തരത്തിലുള്ള ഗ്രിൽഡ് ആണല്ലോ, ഇപ്പം വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയൻ ഉണ്ടല്ലോ, ഈവൻ വെജിറ്റ വെജിറ്റബിൾസ് ആണെങ്കിലും.
എന്തായാലും എന്തായാലും നോൺ വെജ് ആണ് കൂടുതൽ എച്ച് സി എന്നൊക്കെ പറയുന്ന കുറച്ചുകൂടെ ഹയർ ഫാക്ടേഴ്സ് വരുന്നത്. അപ്പോൾ ഇതാണ് അവരെ ലീഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നമുക്കറിയാവുന്ന പല സെലിബ്രിറ്റീസും കോളോറക്ടൽ ക്യാൻസർ അവർ ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്തിരുന്നു എന്ന് അവർ പറയുന്നവരുണ്ടാവും. അവരുടെ ഹെൽത്തി ലൈഫിനകത്ത് തന്നെയാണ് ആ പ്രശ്നം ഉണ്ടായത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ പറയുന്നത് സൂപ്പർ ഫുഡ്, നല്ല ഫുഡ്, നല്ല ഭക്ഷണം എന്ന് പറയുന്നൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ, one man's food is another man's poison.
നമ്മുടെ ഒരു ടീനേജ് സമയത്ത് നമ്മളൊരു ജനറ്റിക് ടെസ്റ്റ് നടത്തുകയാണ്. ഈ തേർട്ടി തൗസൻഡ് റുപ്പീസ് ഒരു പാക്കേജ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ആ ആ മനുഷ്യന് ഭാവിയിൽ സംഭവിക്കാവുന്ന, ഭാവിയിൽ ചിലവാകുന്ന ലക്ഷങ്ങളുടെ മ- മ- മരുന്നുകൾ കഴിക്കുന്നതിന് പകരം അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ? ഇപ്പോൾ എനിക്കൊരു അസുഖമില്ല, എനിക്ക് എനിക്കിപ്പോൾ ഞാൻ ഹെൽത്തിയാണ്, എനിക്കൊരു അസുഖം തോന്നുന്നില്ല.
തീർച്ചയായിട്ടും അത്
ഞാൻ ഇപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭാവിയിൽ വരാവുന്ന അസുഖത്തെ ആ മെഡിക്കലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണമെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരത്തില്ലല്ലോ.
ആക്ച്വലി അതാണ് ഇന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണത്. Wellness is always cheaper than illness. പലരും ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ അസുഖം വന്ന ശേഷം എത്ര ചിലവാക്കുന്നുള്ളതിനൊരു കണക്കും ഉണ്ടാവില്ല. ഞാനൊരു രണ്ട് വർഷം മുമ്പ് ഒരിക്കൽ ലിങ്ക്ഡിനിലൊരു പോസ്റ്റ്, അതിൻ്റെ ടൈറ്റിലായിരുന്നു middle class is one hospital bill away from poverty എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി എഴുതിയിരുന്നതാണ്. ഒരു I T പ്രൊഫഷണലായിരുന്നു, ബോംബെയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. അവർക്ക് സ്ട്രോക്ക് ഉണ്ടായി, സ്ട്രോക്ക് ഉണ്ടായി പാരലൈസ് ചെയ്തു, റിക്കവർ ചെയ്തു. പക്ഷേ ആ സമയം കൊണ്ട് ഇൻഷുറൻസ് കൊടുക്കാവുന്നതിനൊക്കെ കൂടുതൽ പൈസയുടെ റിക്വയർമെൻറ്റ് വന്നു. ഫ്ലാറ്റ് വിറ്റു. തിരിച്ചവർ എനിക്ക് തോന്നുന്നത് എവിടെ ജാർഖണ്ഡിലോ ബീഹാറിലോ മറ്റുള്ള ഗ്രാമത്തിലേക്ക് അവർ തിരിച്ചുപോയി. അവർ തിരിച്ച് മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ വീണ്ടും വർക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അവർ പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്തിട്ടുമില്ല. അപ്പോൾ അവർ അവർ അവരുടെ അവരുടെ ഓൺ തോട്ടാണ് എഴുതി വെച്ചത്, middle class is just one hospital bill away from poverty.
Okay.
അതൊരു സത്യമാണ്, ഇന്ന് നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ്.
ആ ഒരു ഒരു ഹോസ്പിറ്റൽ ബില്ല് വന്നാൽ തകരാവുന്നതേ ഉള്ളൂ.
ആ ഞാനത് എല്ലാവരും പറയും, വെൽനസ്സിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ വെൽനസ് ആക്ച്വലി നിങ്ങൾക്ക് ബഡ്ജറ്റ് ചെയ്യാം, ഇൽനെസ് ബഡ്ജറ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരു ഹോസ്പിറ്റൽ കേസ്
ഇപ്പം ഇപ്പം നിങ്ങൾ തീരുമാനം എലിസബത്ത് തീരുമാനിക്കുക, ഞാൻ ഒരു ഒരു മാസം ഒരു രണ്ടായിരം രൂപ എൻ്റെ പ്രിവെൻറ്റീവ് ആയിട്ടുള്ള എൻ്റെ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, എൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ബഡ്ജറ്റ് ചെയ്യുന്നു വയ്ക്കാം. സോ അത് നിങ്ങൾക്ക് വേണം തീരുമാനിക്കാം. വേണമെങ്കിൽ അതിന് കുറച്ച് വേണമെങ്കിൽ ജിമ്മിലാവാം, കുറച്ച് വേണമെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആവാം, എന്താണെന്ന് വെച്ചാൽ whatever it is. Now illness നമുക്ക് ബഡ്ജറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പം എല്ലാ ആൾക്കാരും ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് പ്രൊഫൈൽ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ബേസിക്കായിട്ട് നമുക്ക് ചെയ്യാവുന്ന വേറെ ചില കാര്യങ്ങളുണ്ട് കോമൺ ആയിട്ട് ചെയ്യാവുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മൾക്കറിയാവുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് പ്രിവെൻറ്റീവ് ലെവലിൽ നിന്ന് മനസ്സിലാക്കി നമുക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻ തരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രാക്ടീഷണർ, ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുമായിട്ടുള്ള കണക്ഷനിലൂടെ നമുക്കൊരു റെഗുലർ ബ്ലഡ് ടെസ്റ്റിലൂടെ കുറേ ഇൻഫർമേഷൻ കിട്ടും. എങ്കിൽ പോലും ഇപ്പോൾ റെഗുലർ ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഡീപ്പർ ലെവൽ ഓഫ് അനാലിസിസ് ചെയ്യുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയതിൻ്റെ പത്ത് പതിനായിരം രൂപ വരും.
ഉം, ഉം.
അത് വർഷം അത് പിന്നെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം, കാരണം ഇന്ന് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ആയിരിക്കില്ല നാളത്തത്.
നാളത്തത് മാറിക്കൊണ്ടിരിക്കും
അതെ.
അപ്പോൾ അപ്പോൾ ആക്ച്വലി എൻ്റെ ഒപ്പീനിയനിൽ ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളിലുള്ളൊരു നമ്മൾ നമ്മൾ ചെയ്യുന്നൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കരുതുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലെന്നെങ്കിൽ മേ ബി നമ്മളൊരു പ്ലാൻ ചെയ്യുക, ഒരു സിക്സ് മന്ത്സ് കൊണ്ടെങ്കിലും ഞാനത് ആ ഒരു എമൗണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് I am going to invest on myself എന്നുള്ളൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ കസ്റ്റമർ കസ്റ്റമർക്കുള്ള ബെനിഫിറ്റിന് വേണ്ടി നമ്മൾ ഇ എം ഐ സ്കീംസും ഒക്കെ കൊടുക്കുന്നുണ്ട്, അത് വേറെ വശം.
കൊടുക്കുന്നു. അപ്പം ഇത് ഇത് ചെയ്യണം എന്നുള്ള ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, ഇത് ചെയ്യണം, എൻ്റെ ഹെൽത്ത് ഞാൻ നോക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത് ഈ ഒരു പ്രോഗ്രാമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എന്താണ് ചെയ്യേണ്ടത്?
അവർക്ക് നമ്മളുടെ ഓഫീസുമായിട്ട് contact ചെയ്യാം. നമ്മൾ ആക്ച്വലി ഇത് മാത്രമല്ല, നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എൻ്റയർ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഡിസീസുകളെ പ്രിവെൻറ്റ് ചെയ്യാനോ വന്ന ഡിസീസുകളെ റിവേഴ്സ് ചെയ്യാനോ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷൻ പ്രോഗ്രാമാണ്. അതിനകത്തൊരു പാർട്ടാണ് ഈ എപ്ലിമോ എന്ന് പറയുന്ന പ്രോഗ്രാം. പിന്നെ രണ്ട്, നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൊച്ചിയിൽ നമ്മുടെ സെൻറ്ററുണ്ട്, അതിന് ബയോഹാക്ക് സെൻറ്റർ എന്നാണ് പറയുക. ഈ സെൻറ്ററിൻ്റെ ഉദ്ദേശവും നമ്മുടെ ലോഞ്ചിവിറ്റി, ലോഞ്ചിവിറ്റി എന്ന് പറയുമ്പോൾ ബേസിക്കലി കൂടുതൽ കാലം ജീവിക്കുക എന്നുള്ളതല്ല, ഹെൽത്തി ആയിട്ട് കൂടുതൽ കാലം ജീവിക്കുക. ഇപ്പം നിങ്ങൾ കൂടുതൽ ലിറ്ററേച്ചറുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണല്ലോ ഈ ബയോളജിക്കൽ ഏജ്, ക്രോണോളജിക്കൽ ഏജ്. നമ്മൾ സാധാരണ ഏജ് എന്ന് പറയുന്നത് എപ്പോഴും ക്രോണോളജിക്കലാണ്, കലണ്ടർ ഏജ് ആണ്.
അല്ല, ഇപ്പൊ ഈ ഒരു ജനറേഷനിൽ ലൈഫ് സ്പാൻ കൂടുതലാണെന്നാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും, കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി, മനുഷ്യൻ്റെ ആയുസ് എൺപത് നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു, ഇപ്പോൾ അത് അറുപത്തൊമ്പതായി എന്ന് പറയുമ്പോൾ വൺ ഔട്ട് ഓഫ് ത്രീ, നമ്മൾ മൂന്ന് പേരിൽ ഒരാൾ എന്തായാലും നൂറ് വയസ്സ് കഴിയും ഇപ്പോഴത്തെ അവസ്ഥ, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെങ്കിലും ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ട്.
അതെ, പ്രത്യേകിച്ച് ഈ ബയോ ഹാക്കിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ.
അത് വരുമ്പോൾ മൂന്ന് പേർക്കും ചിലപ്പോൾ നൂറ് കടക്കാൻ പറ്റും. അതാണ് അതിൻ്റെ അതിൻ്റെ അഡ്വാൻറ്റേജ്. അതുകൊണ്ട് ഞാൻ ആൾക്കാരോട് പറയാറുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഡ്രീം ചെയ്യാവുന്നത്, ഇന്ന് അതിനുള്ള സംവിധാനങ്ങളുണ്ട്, ഇന്ന് അതിനുള്ള ടെക്നോളജി അവൈലബിൾ ആണ്, ടൂൾസ് അവൈലബിൾ ആണ്, മെത്തഡോളജികൾ അവൈലബിൾ ആണ്, സയൻസും അവൈലബിൾ ആണ്. എങ്ങനെ നമുക്ക് ഒരാൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നൂറാമത്തെ സെലിബ്രേഷൻ, നൂറാമത്തെ ബർത്ത്ഡേ ഒരു അഞ്ച് കിലോമീറ്റർ ഓട്ടം കഴിഞ്ഞ് വന്ന് ഗ്രേറ്റ് ഗ്രാൻഡ് ചിൽഡ്രൻ്റെ ഒക്കെ കൂടെ സെലിബ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇഷ്ടമുള്ള ജോലി ചെയ്യാനായിട്ട് ആ സമയത്തും പോകാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
ഉം ഉം.
നമ്മളതിന് തയ്യാറെടുക്കണമെന്ന് മാത്രം, അതൊന്നും പെട്ടെന്നുണ്ടാവുന്ന കാര്യങ്ങളല്ല.
അതെ അതെ.
അപ്പോൾ അവിടെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇപ്പം ഞാൻ പറഞ്ഞത് കൂടാതെ ഇപ്പം ഒരു എപ്പിജനറ്റിക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലേക്ക് വരുന്നു, അതനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മോഡിഫൈ ചെയ്തു. അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള ബയോ ഹാക്കിംഗ് എക്സ്പീരിയൻസുകൾ, ഇപ്പം ഇപ്പം ഇൻഫ്രാറെഡ് സോണ കൊണ്ടുണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്താണ്, അല്ലെങ്കിൽ ഈ കോൾഡ് പ്ലഞ്ച് കൊണ്ടുള്ള അഡ്വാൻറ്റേജ്, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഓരോ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത്തരത്തിലുള്ള പ്രോസസ്സുകളിലൂടെ ഒക്കെ ഒരാൾ കടന്നു പോകാൻ റെഡി ആയി കഴിഞ്ഞാൽ ആക്ച്വലി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസുഖങ്ങൾ തടയാനും സാധിക്കും. ഈ പറഞ്ഞ പോലെ ഏജിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ ക്രോണോളജിക്കൽ ഏജ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബയോളജിക്കൽ ഏജ് എന്ന് പറഞ്ഞാൽ how your organs are ageing എന്നുള്ളതാണ് ബയോളജിക്കൽ ഏജ്. പണ്ട് അത് ഒരു ഫിലോസഫി ആയിട്ട് പറഞ്ഞിരുന്നു, ഇന്നത് മെഷർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ബയോളജിക്കൽ ഏജ് മെഷർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആക്ച്വലി ഇയാൾ നാൽപ്പത് വയസ്സുള്ള ആളായിരിക്കും, പക്ഷേ അയാളിപ്പോൾ ഓൾറെഡി അറുപത്തിയേഴായിട്ടുണ്ടാവും അയാളുടെ ബയോളജിക്കൽ ഏജ്. അപ്പോൾ അതുകൊണ്ടാണ് അറുപത്തിയേഴ് വയസ്സിൽ വരേണ്ട അസുഖങ്ങൾ ഇപ്പോൾ തന്നെ അയാൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഏജിങ്ങിന് ഏകദേശം പതിമൂന്ന് ഡിഫറെൻറ്റ് ഫാക്ടേഴ്സ് പറയുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. അതിൽ ഒരുവിധപ്പെട്ട എല്ലാ ഫാക്ടറിലും നമ്മൾ ഇപ്പോൾ വി റൂട്ട്സിൽ ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഒരു ലോങ്കർ ലൈഫ് ഹെൽത്തി ആയിട്ടും പ്രൊഡക്റ്റീവായിട്ടും പെർഫോമൻസോടുകൂടി, അതാണ് എൻ്റെ ഇൻട്രസ്റ്റുള്ള ഏരിയ, ജീവിക്കാന്നുള്ള ഉദ്ദേശമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ എക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാം. പിന്നെ നേരത്തെ ജുബിൻ പറഞ്ഞ പോലെ എങ്ങനെയാണ് ഒരാൾക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഓഫീസുണ്ട്, വി റൂട്ട്സ് ബയോഹാക്ക് സെൻറ്റർ, അതിൽ contact ചെയ്യാം. നമ്മൾ ഫ്രീ കൺസൾട്ടേഷൻസ് കൊടുക്കുന്നുണ്ട്. വി ആർ ആ സെൻറ്റർ മാനേജ് ചെയ്യുന്നൊക്കെ ഡോക്ടേഴ്സാണ്.
സാറിനെ വർഷങ്ങളായിട്ട് കാണുമ്പോഴും ഈ ഒരു ലുക്കാണ് ഇരിക്കുന്നത്. വി റൂട്ട്സ് തന്നെ ഹെൽപ്പാണോ ഈ ഒരു ലുക്ക് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ?
അത് ആക്ച്വലി പലരോടും ഞാൻ പറയാറുള്ള ആൻസർ തന്നെ നിങ്ങളോട് പറയാം, എൻ്റെ ജോലിയായി പോയി എന്ന് പറയും. കാരണം നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് നമുക്ക് ആത്മാർത്ഥത ഉണ്ടാവണമല്ലോ. ഇപ്പം ഞാൻ ബേസിക്കലി നമ്മൾ ഞാനിതെല്ലാം തന്നെ എന്നിൽ തന്നെ പരീക്ഷിക്കുന്ന ആളാണ്, ഞാൻ തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളാണ്. എൻ്റെ പാഷനിൽ തന്നെ തുടങ്ങിയതാണ്. ഞാൻ ആക്ച്വലി ഓരോന്ന് ചെയ്യുമ്പോഴും ഞാൻ അതുകൊണ്ടാണ് എനിക്ക് ഒരു സ്ട്രെസ്സും ഇല്ലാതെ, ഇപ്പം ഞങ്ങളുടെ കമ്പനിയാണെങ്കിൽ പോലും ഒരു ഫണ്ടിങ്ങും ഇല്ലാതെ നമ്മൾ ബൂട്ട് സ്ട്രാപ്ഡായിട്ട് നമ്മൾ ഓടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എൻ്റെ ചില കോൺസെപ്റ്റുകളുണ്ട്. ആ കോൺസെപ്റ്റിൽ തന്നെ ഇത് കൊണ്ടുപോകണമെന്നുണ്ട്. ഇപ്പം ചിലപ്പം ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോയിന്റ് എന്നൊക്കെ നോക്കിയാൽ ചിലർ വന്നിട്ട് പറയും, നിങ്ങൾക്ക് സപ്ലിമെൻറ്റ് മാത്രം നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് സ്കെയിൽ ചെയ്യാമല്ലോ, ഇതൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവില്ലേ. പക്ഷേ ഞാൻ സപ്ലിമെൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, എനിക്കറിയാം ഒരാളെ ഒപ്റ്റിമൈസ് ചെയ്യണമെങ്കിൽ, ഒരു മനുഷ്യന് ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ളൊരു ഹ്യൂമനാക്കി മാറ്റണമെങ്കിൽ അയാൾക്ക് പല കാര്യങ്ങൾ വേണം. അയാളുടെ ഒന്ന് വേണ്ടത് അയാളുടെ ടോട്ടൽ അസസ്മെൻറ്റ്, അയാളുടെ ഇൻഫർമേഷൻ നമ്മുടെ ഉണ്ടാവണം. രണ്ട്, അയാൾക്ക് വേണ്ടുന്ന ഡെഫിഷ്യൻസീസ് കവർ ചെയ്യാനുള്ള സപ്ലിമെൻറ്റ്സ് വേണം. സപ്ലിമെൻറ്റ്സ് ഇല്ലാതെ ഇനിയുള്ള കാലം ജീവിക്കാൻ പറ്റില്ല. കാരണം പറയാം എളുപ്പത്തിന് നല്ല ഭക്ഷണം കഴിച്ചാൽ മതി എന്നൊക്കെ പറയാം, പക്ഷേ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. പിന്നെ ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ സർവേ തന്നെ പറയുന്നത് ഓർഗാനിക് സ്റ്റോർ എന്ന് പറയുന്ന സ്റ്റോറുകളിൽ പോലും അമ്പത്തഞ്ച് ശതമാനം വെജിറ്റബിൾസിൽ കെമിക്കൽ കണ്ടെത്തിയ സ്ഥലമാണ്.
കെമിക്കലാണ്.
ഇനി പിന്നുള്ളത് നമ്മുടെ സ്വന്തം ഒരു കിച്ചൺ ഗാർഡൻ ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ പച്ചക്കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ലക്ഷറിയാണ്, അതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യമൊന്നുമല്ല, പണക്കാർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്, സാധാരണക്കാർക്ക് പറ്റുന്നതല്ല. അപ്പം ബേസിക്കലി അവിടെയും പ്രശ്നമുണ്ട്. മഗ്നീഷ്യം നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു മിനറലാണ് മഗ്നീഷ്യം.
മഗ്നീഷ്യം മഗ്നീഷ്യം
മണ്ണിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അമ്പത്തെട്ട് ശതമാനം മഗ്നീഷ്യം ഷോർട്ടായി.
മഗ്നീഷ്യം ലോ ലെവൽ കുറവാണ്.
അപ്പോൾ basically you have no other option. അപ്പോൾ സപ്ലിമെൻറ്റേഷൻ്റെ ആവശ്യമുണ്ട്. Then നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യാൻ പറ്റണം. അതിന് നമ്മുടെ ആപ്പുണ്ട്, ട്രിഗർ എന്ന് പറയുന്ന ആപ്പുണ്ട്. നിങ്ങൾക്ക് ഫേസ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ഹെൽത്ത് ഫാക്ടേഴ്സ് അതിൽ തന്നെ കിട്ടും. നിങ്ങളുടെ വെയറബിൾസ്, നിങ്ങളുടെ കയ്യിൽ ആപ്പിൾ വാച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാം. അതിനൊക്കെ ബേസ് ചെയ്ത് ഇൻ്റർപ്രറ്റ് ചെയ്ത് ഇൻഫർമേഷൻ തരും. ചുമ്മാ കുറേ ഡേറ്റയല്ല, എന്താണ് what is going on എന്നുള്ളത് അറിയാൻ പറ്റും. ഞങ്ങൾ അതിനകത്തൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എ ഐ ഒരു ഏജൻറ്റ് ഉണ്ട് അതിനകത്ത്. അതായത് നിങ്ങളുടെ ജനറ്റിക് ഡേറ്റ അതിനകത്ത് കൊടുക്കുക, നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ബ്ലഡ് റിപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞാൽ it's already trained. നിങ്ങൾക്ക് അതിനോട് ചോദിച്ചാൽ മാത്രം മതി എന്താണ്. നിങ്ങളിപ്പോൾ suppose you are travelling to Japan, നിങ്ങൾ ജപ്പാനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കാം, ജപ്പാനിൽ എനിക്ക് എൻ്റെ ജനറ്റിക് പ്രൊഫൈലും മെറ്റബോളിക് പ്രൊഫൈലും വെച്ചുകൊണ്ട് കഴിക്കാൻ പറ്റാത്ത ഭക്ഷണം എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ അവർ ജപ്പാനിൽ ഇന്ന ഇന്ന ഡിഷുകൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത് അപ്പോൾ തന്നെ നമ്മുടെ ഏജൻറ്റ് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരും. ഞങ്ങളതിനെ ഹെൽത്ത് കോൺസിയർജ് എന്ന് പറയുക, ഒരു കോൺസിയർജ് പോലെ. കാരണം ഇപ്പം ഡബ്ല്യു എച്ച് ഒ തന്നെ കൊണ്ടുവരാൻ പോകുന്ന റിപ്പോർട്ടുണ്ട്, third largest cause of death is change in zip code എന്ന് പറയുമ്പോൾ ഒരു ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് താമസമാറ്റം ഒരാളുടെ മരണത്തിന് കാരണമാകാം. കാരണം അത് ചിലപ്പോൾ ചില ജീൻ എക്സ്പ്രഷൻസ് ഉണ്ടാക്കാമെന്ന അർത്ഥം, അതിൻ്റെ അർത്ഥം.
അപ്പോൾ അങ്ങനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ആക്ച്വലി ഒരു ഒരു സെൻറ്ററോ, ഇപ്പം നമുക്ക് സെൻറ്ററിനകത്ത് എല്ലാ എക്യുപ്മെൻസും എല്ലാ ഡിവൈസുകളും എല്ലാ എന്താ ന്യൂട്രീഷണൽ I വിസും ഡോക്ടേഴ്സും ഒക്കെ ഉണ്ട് നമുക്ക് ജനറ്റിക്. പക്ഷേ അതല്ല എൻ്റെ കോൺസെപ്റ്റ്. എൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു എക്കോ സിസ്റ്റമാണ്. ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യന് ജീവിക്കണം പറ്റുന്ന ഒരു എക്കോ സിസ്റ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
അയാൾക്ക് ഒരാൾ ഓരോരുത്തർക്കും എന്താണ് പറ്റുന്നത്, എന്താണ് കഴിക്കാൻ പറ്റുന്നത്, എന്ത് കഴിക്കാൻ പാടില്ല, അയാൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു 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 scientific report.
എക്സാക്ട്ലി Scientific report plus അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ളൊരു പോയിന്റ്, ഞാൻ ഏത് ഡിസ്കഷനും പല പല ഫോറത്തിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങളിപ്പോൾ actually you are running a centre അല്ലേ, അതോ നിങ്ങൾ സപ്ലിമെൻ്റ്, അതോ നിങ്ങൾ നമ്മളൊന്നുമല്ല. നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് വി റൂട്ട്സ് എന്ന് പറയുന്നതിൽ I have put the human in the centre. മനുഷ്യൻ എൻ്റെ സെൻറ്ററിൽ ആ മനുഷ്യനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ എന്തൊക്കെ വേണോ അത് എല്ലാ സൈഡിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് നമ്മളൊരു എക്കോ സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ കൊച്ചി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു മോഡൽ എക്കോ സിസ്റ്റമായിട്ടാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. കൊച്ചി ഇനി ഇനി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. We are going to create Kochi as, കാരണം കൊച്ചി നമ്മുടെ ഇപ്പോഴത്തെ ഒരു സെൻറ്റർ ഉണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു അഡ്വാൻസ് സെൻറ്റർ വേറെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ആ സെൻറ്ററും ലോട്ട് ഓഫ് പീപ്പിൾ, കൊച്ചിയിലുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ മൊബൈൽ ആപ്പ് യൂസ് ചെയ്ത് അവരുടെ ഹെൽത്തിനെ മോണിറ്റർ ചെയ്യുന്നുണ്ടാവും. അതിൽ കുറേ ആൾക്കാർ അവരുടെ അവരുടെ സെൻറ്റർ യൂസ് ചെയ്ത് അവരുടെ ഹെൽത്ത് ഒപ്റ്റിമൈസ് ചെയ്യുന്നുണ്ടാവും. കുറേ ആൾക്കാർ അവരുടെ ജനറ്റിക് പ്രൊഫൈൽ അവരുടെ കയ്യിലുണ്ടാവും. കുറേ ആൾക്കാരുടെ അവർ സപ്ലിമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് അവർ ഒപ്റ്റിമൈസ്. അപ്പം actually you can actually see an ecosystem in life.
Monitoring, supplements, അതിൻ്റെ കൂടെ ജനറ്റിക് ഹാക്കിങ്ങും കൂടെ ഉണ്ടെങ്കിൽ ഒരു നൂറ് കൊല്ലം വരെയൊക്കെ സുഖമായിട്ടങ്ങ് പോവാം.
അപ്പോൾ
അങ്ങനെയല്ലേ?
ജീവിതത്തിൽ പർപ്പസും കൂടെ വേണം.
എന്തിനു വേണ്ടി ജീവിക്കുന്നുള്ള കാര്യം കൂടെ വേണം.
അതെ അതെ, അതാണ് ഈ ലോഞ്ചിവിറ്റി സ്റ്റഡീസിലൊക്കെ വന്നിട്ടുള്ള ഏറ്റവും അവസാനം വന്നിട്ടുള്ള വാക്കെന്ന് പറയുന്നത് ultimately why some people are living longer. ചില ആൾക്കാർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് വന്ന ശേഷവും, ഇപ്പം രാഷ്ട്രീയക്കാരെ കണ്ടിട്ടില്ലേ, എല്ലാ അസുഖങ്ങളും അവർക്കുണ്ട്. അവരെ പോലെ സ്ട്രെസ് എടുക്കുന്ന ഒരു ലോകത്താരും കാണില്ല. അവരെ പോലെ ഇത്രയും ഏത് രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ സ്ട്രെസ്സിലേക്കാണല്ലോ ഉണരുന്നത് തന്നെ. അവർ ദേ ലീവ് ലോങ്ങർ, കാരണം they have A purpose. അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി കസേര എനിക്ക് വേണം, പർപ്പസ് അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ പർപ്പസ് ഇതിനകത്ത് ഒരു ക്രിട്ടിക്കൽ ഫാക്ടറാണ്. അതുകൊണ്ടാണ് ഞാനത് ഇതിനെല്ലാത്തിനെയും കമ്പൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ അതാണ് ഞാൻ പറഞ്ഞ എക്കോ സിസ്റ്റം എന്ന് പറയാൻ കാര്യം. ഇപ്പം റൈസപ്പ് പോലുള്ളൊരു ഇവൻ്റ് എന്ന് പറയുന്നത് വി are actually ആ ഒരു ഇവൻറ്റ് വരുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കൊരു പർപ്പസ് കിട്ടുന്നു, അവർക്ക് ജീവിതത്തിനെക്കുറിച്ചൊരു ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നു. Then they understand. ഇപ്പോൾ എൻ്റെ കോൺസെപ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം കൈവരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒപ്റ്റിമൈസ് ബ്രെയിൻ ഉണ്ടാവണം, ഒപ്റ്റിമൈസ് ബോഡി ഉണ്ടാവണം, ഒപ്റ്റിമൈസ് മൈൻഡ് ഉണ്ടാവണം. അല്ലാതെ ജസ്റ്റ് നാല് ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ട് ആരും വിജയിച്ചിട്ടില്ല. ചില ആൾക്കാർ ട്രെയിനിങ്ങുകളെ കുറിച്ച് പറയുമ്പോൾ ചോദിക്കുമല്ലോ, ഈ ജോയ് ആലുക്കാസും പട്ടാഭിരാമനൊക്കെ എവിടെ പോയ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തെന്ന് ചോദിക്കില്ലേ. ബട്ട് ഞാനിതിൽ പല ആൾക്കാരുമായിട്ട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യുള്ളതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും, they have a very very optimised brain. അവർക്ക് പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനുള്ള കഴിവുണ്ട്. They know how to judge people. മുമ്പിൽ വന്ന് ഇരിക്കുന്നവനെ അവൻ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. That means അവരുടെ പവർഫുൾ എക്സിക്യൂട്ടീവ് മെഷീൻ അവർക്കുണ്ട്. അതെല്ലാവർക്കും ഒന്നുമില്ല. അവരത് ചിലപ്പം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആവാം, അവരുടെ ജീവിത രീതിയുടെ ആവാം. സോ ബട്ട് ഇന്ന് സയൻസ് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് ബയോ ഹാക്കിങ്ങിലൂടെ നമുക്ക് ഈ പറയുന്ന ഒപ്റ്റിമൈസ് ബ്രെയിനും ഒപ്റ്റിമൈസ് ബോഡിയും ഒപ്റ്റിമൈസ് മൈൻഡും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.